എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
പാചകം ചെയ്യുന്നതിനിടെ പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ച് അധ്യാപികയ്ക്ക് പരിക്ക്. കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക പി അശ്വതിക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെ ഇവർ താമസിക്കുന്ന കുട്ടത്തിയിലെ ക്വാർട്ടേഴ്സിൽ വെച്ചാണ് അപകടം.
കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയായ അശ്വതി കുട്ടത്തി പഴയ സിനിമാ ടാക്കീസിന് സമീപത്തുള്ള വാടക ക്വാർട്ടേഴ്സിലാണ് താമസം. ഉച്ചയ്ക്ക് ഭക്ഷണം പാചകം ചെയ്യുന്നതിനിടെ പ്രഷർ കുക്കറിന്റെ മുകൾ ഭാഗത്തെ അടപ്പും വിസിലും തെറിക്കുകയായിരുന്നു. അടപ്പ് നെറ്റിയിലേക്ക് തെറിച്ചാണ് അശ്വതിക്ക് പരിക്കേറ്റത്. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി മാതാവ് പറഞ്ഞു.
വെറുതെ വെച്ച് അവള് പാകം ചെയ്തോണ്ട് നിൽക്കുകയായിരുന്നു. നിന്നപ്പോഴാണ് അത് ഇങ്ങനെ തിളച്ച് അത് പൊട്ടി തെറിച്ച്.
ഉപ്പേരി ഉണ്ടാക്കിയായിരുന്നോ?
ഉപ്പേരി ഉണ്ടാക്കിയത്. ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പേറ്റ് ഇങ്ങനെ വന്ന് മുഖത്തടിച്ചതാണ് എന്ന് തോന്നുന്നു. അപ്പം പാത്രം എല്ലാം പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്.
പൊട്ടിത്തെറിച്ചു.
പൊട്ടിത്തെറിച്ചു.
ഭയങ്കര ശബ്ദത്തോടെ.
ഭയങ്കര ശബ്ദമായിരുന്നു.
എന്തൊക്കെയാണ് പറ്റിയത് ഇപ്പോ? പരിക്കെന്തൊക്കെയാണ്?
പരിക്ക് ഇപ്പൊ ഇവിടെ ഒരു ഇതുണ്ട്, ഇവിടെ രണ്ട് സ്റ്റിച്ചുണ്ട്.
നെറ്റിയിലല്ലേ?
നെറ്റിയില്. ഇവിടെ ഹയാത്തി കൊണ്ടുചെന്നപ്പം പറഞ്ഞ് സ്റ്റിച്ച് വേണം, പെരിന്തൽമണ്ണ മൗലാനയെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ മൗലാനയെ കൊണ്ടുപോയി അവിടെ കൊണ്ട് സ്റ്റിച്ചിട്ട് ഇപ്പൊ കൊണ്ടുവരുന്ന കണ്ണ് സ്കാൻ ചെയ്യാൻ പറഞ്ഞ്. കണ്ണിന്റെ ഇവിടെ ആയതുകൊണ്ടേ കണ്ണ് സ്കാൻ.
ഇവിടെ ഹൈസ്കൂളിലാണല്ലേ അധ്യാപിക? ഹയർ സെക്കൻഡറി അല്ലല്ലോ, ഹൈസ്കൂളല്ലേ?
ഹൈസ്കൂളിൽ അധ്യാപിക.
കുക്കറിലെ പച്ചക്കറിയും മറ്റുമൊക്കെ അടുക്കളയുടെ പല ഭാഗത്തേക്കായി ചിന്നിച്ചിതറിയ നിലയിലാണ്. ഭീകര ശബ്ദത്തോടെയാണ് സംഭവം നടന്നതെന്നും വീട്ടുകാർ പറഞ്ഞു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.